ഇരട്ടയാർ ഈട്ടിത്തോപ്പ് ഭാഗത്ത് ശൗചാലയ മാലിന്യം തള്ളിയതായി പരാതി. കരുണാകരൻകട ഭാഗത്തുള്ള കലുങ്കിന് സമീപത്താണ് രാത്രിയുടെ മറവിൽ മാലിന്യം തള്ളിയിരിക്കുന്നത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി ഇലിപ്പുലിക്കാട്ടിലിന്റെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ച് തുടർ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്.
ഇന്നലെ രാത്രി ഒരു മണിക്ക് ശേഷമാണ് ടാങ്കർ ലോറിയിൽ എത്തിച്ച ശൗചാലയ മാലിന്യം കരുണാകരൻ കലിങ്കിന് സമീപം തള്ളിയത്. മാലിന്യം ഒഴുകി സമീപത്തെ ആറ്റിലെത്തി വെള്ളം മലിനപ്പെടുകയും ചെയ്തു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെ മൂന്നും നാലും വാർഡുകൾ കൂടുന്ന സ്ഥലത്ത് ഇരട്ടയാർ ഈട്ടിത്തോപ്പ് റൂട്ടിൽ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ട് തള്ളിയ ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഒരു ടാങ്കർ ലോറിയിലാണ് ഇതുകൊണ്ട് തള്ളിയിരിക്കുന്നത്. സാമൂഹിക വിരുദ്ധരായ ആളുകൾ കുടിവെള്ളത്തിലേക്ക് ഈ മാലിന്യം തള്ളിവിട്ടത് മൂലം ഈ പ്രദേശത്തുള്ള കുടിവെള്ളം നശിച്ചു പോകുന്ന സ്ഥിതി സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് ഈ ആളുകളുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കാൻ ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. ഏകദേശ സൂചനകൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ പോലീസ് അധികാരികളെ അറിയിച്ചുകൊണ്ട് കർശന നടപടി സ്വീകരിക്കാനുള്ള തുടർ നടപടിയുമായി ഗ്രാമപഞ്ചായത്ത് പോവുകയാണ്. ഇത് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിരിക്കുന്നത്.
നേരം പുലർന്ന ശേഷം ദുർഗന്ധമുണ്ടായതോടെ പ്രദേശവാസികളുടെ പരിശോധനയിലാണ് ശൗചാലയ മാലിന്യം തള്ളിയത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇരട്ടയാർ പഞ്ചായത്തിലെ മൂന്നും നാലും വാർഡ് ചേരുന്ന ഭാഗത്താണ് മാലിന്യം തള്ളിയിരിക്കുന്നത്.
റോഡിൽ ഇവിടെ മാലിന്യം കൊണ്ടുപോയി ഈ തോട്ടിലേക്ക് തള്ളിയിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് ഈ വിഷയം അടിയന്തരമായിട്ട് ശ്രദ്ധയിലെടുക്കുകയും അതിൻ്റെ ഉത്തരവാദികളെ കണ്ടുപിടിച്ചുകൊണ്ട് കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതിനും കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടുത്തെ അനേകായിരം പാവപ്പെട്ട ആളുകൾ അവരുടെ കുടിവെള്ളം മുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധരുടെ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കും. ഇത് ആവർത്തിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൊതുജനങ്ങളുടെ ശ്രദ്ധയെല്ലാം ഇക്കാര്യത്തിൽ വേണം. കൃത്യമായിട്ട് നടപടികൾ സ്വീകരിക്കുന്നതിനും മാതൃകാപരമായി ഇത്തരക്കാരെ കുറ്റക്കാരെ ശിക്ഷിക്കുന്നതിനുള്ള നടപടികൾ ഗ്രാമപഞ്ചായത്ത് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
മുമ്പും പലതവണ ശൗചാലയ മാലിന്യം ഇരട്ടയാറിന്റെ പല ഭാഗത്തും തള്ളിയിരുന്നു. സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി പിഴയും അടപ്പിച്ചിരുന്നു. ഇന്നലെ രാത്രിയിലും ഒരു മണിക്ക് ശേഷം ടാങ്കർ ലോറി കടന്നു പോകുന്ന സി സി ടി വി ദൃശ്യം പ്രദേശത്തെത്തിയ പഞ്ചായത്ത് ഭരണാധികാരികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുമുണ്ട്. Idukki vision news, Kattappana.